നേടേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആമുഖമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി, നമുക്കെല്ലാവർക്കും ഈമാൻ കിട്ടി മരിക്കണം. ഈമാൻ കിട്ടാത്ത മരണം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ആലോചിക്കുവാൻ പോലും പറ്റാത്ത ഒന്നാണ്. നമ്മളൊക്കെ ആക്സിഡന്റ് സംഭവിച്ച് ബസ്സിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ അകപ്പെട്ടുകൊണ്ട് മരിക്കുന്നത് പേടിക്കുന്നവരാണ്. അതുപോലെ തന്നെ ജലാശയങ്ങളിൽ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട് മരിക്കുന്നത് പേടിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ ഇടിമിന്നലേറ്റുകൊണ്ട് അങ്ങനെ മരണം സംഭവിക്കുക പേടിയുള്ളവരാണ് നമ്മൾ. മറ്റൊരാളുടെ കൊലക്കത്തിക്ക് ഇരയാവുക പേടിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പ്രിയമുള്ളവരെ, ഇതിനാ ഇതിനേക്കാളൊക്കെ നമ്മൾ ഭയപ്പെടേണ്ടത്, നമ്മൾ പേടിക്കേണ്ടത് ഈമാൻ കിട്ടാതെ ഞാൻ മരണപ്പെടുമോ എന്നുള്ളതാണ്. ഞാൻ മരിക്കുന്നത് ഈമാൻ കിട്ടാതെ മരിക്കുമോ? ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത്. പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ചത് ഇതിനു വേണ്ടിയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈമാനോടുകൂടെ മരിപ്പിക്കണേ, മുസ്ലിമായി മരിപ്പിക്കണേ, തവഫനി മുസ്ലിമ. മഹാനായ യൂസുഫ് നബിയുടെ പ്രാർത്ഥന അതായിരുന്നു, മുസ്ലിമായി മുഅ്മിനായി മരിപ്പിക്കണമേ നാഥ. മഹാനായ സുലൈമാൻ നബിയുടെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ കാണാം, തവഫനി മുസ്ലിമ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, മുസ്ലിമായി മുഅ്മിനായി മരിപ്പിക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, പുണ്യമാക്കപ്പെട്ട പത്തൊമ്പത് ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോ മനമുരുകി അള്ളാഹുവേ ഈമാനോടുകൂടി എന്നെ മരിപ്പിക്കണമേ എന്ന് ദുആ ചെയ്തിട്ടുണ്ടോ? സാധിച്ചിട്ടുണ്ടോ? നമുക്ക് ദുആ ചെയ്തവരാണോ നമ്മൾ? ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, നമ്മുടെ ഖബർ വിശാലമാകണം. മരണപ്പെട്ട് കഴിഞ്ഞാൽ ചെന്ന് കിടക്കുന്ന ഖബർ വിശാലമാകണം. മുഅ്മിനിന്റെ ഖബർ വിശാലമാകുമെന്ന്, മുഅ്മിനിന്റെ ഖബർ പ്രകാശപൂരിതമാകും. അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ മുഅ്മിനിന്റെ അടയാളം? അസ്സദഖത്തു ബുർഹാനുൻ, ദാനധർമ്മങ്ങള്, സ്വദഖ അത് തെളിവാണ്, അത് അടയാളമാണ്. അലാ സുദ്ഖിഹി വ ഈമാനിഹി, അവന്റെ സത്യസന്ധതക്കും ഈമാനിനും സ്വദഖ അത് അടയാളമാണ്, തെളിവാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, എത്ര കണ്ട് ധർമ്മം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്? ആ കാര്യത്തിൽ എത്ര കണ്ട് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്? ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മൂന്നാമതായിക്കൊണ്ട് സ്വർഗ കവാടം നമുക്ക് തുറന്നു കിട്ടണം. നമ്മുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടണം. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടിയില്ല എങ്കിൽ പിന്നെ തുറക്കപ്പെടുന്നത് നരകത്തിന്റെ കവാടമാണ്. ആലോചിക്കാൻ സാധ്യമാണോ? സ്വർഗത്തിന്റെ കവാടങ്ങൾ നമുക്ക് തുറന്നു കിട്ടണം. അതിനാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറപ്പിക്കുന്ന രൂപത്തിൽ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് അതിന് സാധ്യമാകുമോ? നമ്മൾ ഈ അവസാന ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. നാലാമതായിക്കൊണ്ട് ഖബറിലെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ നമുക്ക് സാധിക്കണം. ആർക്കാണ് ഖബറിലെ ചോദ്യത്തിന് മറുപടി പറയാൻ സാധിക്കുക? ഖുർആൻ പഠിച്ചവനാണ്. ഖുർആൻ പഠിച്ചവനാണ് ഖബറിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. ഖബറിലെ ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ് മൻ നബിയുക, പ്രവാചകൻ ആരാണ്, നിന്റെ നബി ആരാണ്? ഹദീസിൽ കാണാം, മഹാനായ പ്രവാചകനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിക്കും, ഈ മനുഷ്യനാരാണ്? ഖബറിൽ കിടക്കുന്ന വ്യക്തി മുഅ്മിനാണ് എങ്കിൽ, മുസ്ലിമാണ് എങ്കിൽ മറുപടി പറയും, ഹുവ റസൂലുള്ളാഹ്, അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാണ്. ചോദിക്കും, എങ്ങനെയാണ് ഇത് പ്രവാചകൻ അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹിന്റെ പ്രവാചകനാണ് എന്ന് തിരിച്ചറിഞ്ഞത്? നമ്മളാരും പ്രവാചകനെ കണ്ടിട്ടില്ല, പ്രവാചകനെ കണ്ടവരെ പോലും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ പിന്നെ എങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാരാണെന്ന് ചോദിച്ചപ്പോ ഹുവ റസൂലുള്ളാഹ് മറുപടി പറയാൻ സാധിക്കുന്നത് ആ മനുഷ്യൻ ഖബറിൽ കിടന്നുകൊണ്ട് പറയുമെന്നാണ്, ഖറഅതു കിതാബല്ലാഹ് ഫആമൻതു ബിഹി വസദ്ദഖ്തു ബിഹി. ഞാൻ അള്ളാന്റെ ഗ്രന്ഥം പഠിച്ചു എന്നാ. ഖറഅതു കിതാബല്ലാഹ്, ഞാൻ അള്ളാന്റെ ഗ്രന്ഥം വായിച്ചു പഠിച്ചു. അങ്ങനെ ആമൻതു ബിഹി, അദ്ദേഹത്തെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിശ്വസിച്ചു, അദ്ദേഹത്തെ സത്യപ്പെടുത്തി. അപ്പൊ ഖബറിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ ഖുർആൻ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ ഓതുമ്പോ പ്രിയപ്പെട്ടവരെ, എത്ര ആയത്തുകളുടെ അർത്ഥം നമുക്ക് കിട്ടുന്നുണ്ട്? കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ എത്ര ആയത്തുകളുടെ അർത്ഥം പഠിക്കാൻ നമ്മൾ താല്പര്യം കാണിച്ചു? നമുക്കറിയാം, ലോകത്ത് എന്തെല്ലാം അധർമ്മങ്ങളും അക്രമങ്ങളും തോന്നിവാസങ്ങളും നിലനിന്നിരുന്നുവോ അതെല്ലാം ചെയ്തിരുന്ന, പ്രവർത്തിച്ചിരുന്ന ഒരു സംസ്കാ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ജനതയായിരുന്നുവല്ലോ ജാഹിലിയ അറബികൾ. ആ അറബികളെ അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഈ ലോകത്തിനാകെ മാതൃകയായൊരു സംസ്കാരത്തിന്റെ വക്താക്കളാക്കി. കുന്തും ഖൈറ ഉമ്മ എന്ന പരുവത്തിലേക്ക് അവരെ പരിവർത്തിപ്പിച്ചു കൊണ്ടുവരികയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ നിലക്ക് ഒരു സമുദായത്തെ ആകമാനം പരിവർത്തിപ്പിച്ച ആ പരിശുദ്ധ ഖുർആൻ, അത് നമ്മളിങ്ങനെ ഓതുമ്പോ ഏതെങ്കിലും ഒരായത്ത് നമ്മുടെ മനസ്സിന് പരിവർത്തനമുണ്ടാക്കിയോ, നമ്മുടെ മനസ്സിനെ ഇളക്കിയോ? ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അടുത്തതായി, പരലോകത്ത് അർഷിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കുകയില്ല. ഇവിടെ നമുക്ക് എ സി ഉപയോഗിക്കാം, ഫാൻ ഉപയോഗിക്കാം. എന്നാൽ പരലോകത്ത് അവിടെ എ സി, അവിടെ ഫാന് സാധ്യമാണോ? പ്രിയപ്പെട്ടവരെ, പുറത്തേക്കിറങ്ങിയാലുള്ള ഉഷ്ണമെന്താണ്? ഈ സമയത്ത് വേഗത്തിൽ ബോധ്യമാകും നമുക്ക്. അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോ അള്ളാന്റെ തണലല്ലാതെ ഒരു തണലും കിട്ടാത്ത ആ ദിവസത്തിൽ അള്ള ഏഴ് വിഭാഗത്തിന് അള്ളാന്റെ തണല്, അർഷിന്റെ തണലിട്ട് കൊടുക്കുകയാണ്. പത്തൊമ്പത് ദിവസങ്ങൾ കഴിഞ്ഞു പോയി ഇരുപതാമത്തെ ദിവസത്തിലെത്തി നിൽക്കുമ്പോ ആ ഏഴ് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലാണ് നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുക? ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? ഏത് വിഭാഗത്തിൽ ഉൾപ്പെടാനാണ് നമ്മൾ